നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ കോവിഡ് കേസുകൾ കുറഞ്ഞു വരികയാണ്. ഇത് അവിടെയുള്ള പ്രവാസികൾക്ക് ഏറെ ആശ്വാസം നൽകുന്ന വാർത്തയാണ്. എന്നാൽ ഇതിന് വിരുദ്ധമായി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് യു എ ഇ. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന യു എ ഇ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യു എ ഇയിൽ എല്ലാ പൊതു ഇടങ്ങളിലും പ്രവേശിക്കുന്നതിന് കോവിഡ് പരിശോധന നിർബന്ധമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ പലരും തട്ടിപ്പ് നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. കോവിഡ് കേസുകളും മരണവും കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുക, വ്യാജ പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുക തുടങ്ങിയവ ഗുരുതര കുറ്റകൃത്യങ്ങളായി കണക്കാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കുറ്റകൃത്യത്തിന് രണ്ട് ലക്ഷം ദിർഹം വരെ പിഴയും രണ്ട് വർഷം തടവും ശിക്ഷയായി ലഭിക്കുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തെറ്റായ വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിലൂടെയോ അല്ലാതെയോ പ്രചരിപ്പിക്കുന്നവർക്ക് ഒരു ലക്ഷം വരെ തടവും ഒരു ലക്ഷം ദിർഹം പിഴയും ലഭിക്കും. വ്യാജ കോവിഡ് പരിശോധനാ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നവർക്കും കടുത്ത ശിക്ഷ ലഭിക്കും. തടവിന് പുറമെ ഏഴ് ലക്ഷം ദിർഹം വരെയാണ് പിഴ ലഭിക്കുക. കോവിഡ് പരിശോധനാ ഫലം അൽ ഹുസിൻ ആപ്പിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. രാജ്യത്ത് വാക്സിനേഷൻ ക്യാമ്പയിനും മികച്ച രീതിയിൽ മുന്നോട്ട് നീങ്ങുകയാണ്. അതേസമയം ഫെബ്രുവരി പതിനഞ്ച് മുതൽ രാജ്യത്ത് നിയന്ത്രണങ്ങളിൽ വലിയ തോതിൽ ഇളവുകൾ ഏർപ്പെടുത്തുകയാണ്. ചടങ്ങുകൾ, വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവ പൂർണ്ണശേഷിയിൽ അനുവദിക്കും. മുഖാവരണം ഉൾപ്പെടെയുള്ള മുൻകരുതൽ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നത് തുടരാൻ അധികൃതർ പൊതുജനങ്ങളോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആരാധനാലയങ്ങളിൽ സാമൂഹിക അകലം ഒരു മീറ്ററായി കുറച്ചു. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ഷോപ്പിംഗ് മാളുകളിലും നടക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലുള്ള നിയന്ത്രണം അടുത്ത ആഴ്ചയോടെ പൂർണ്ണമായും നീക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി വക്താവ് പ്രതിവാര കോവിഡ് സ്ഥിതി വിവരക്കണക്കുകൾ വെളിപ്പെടുത്തുന്ന വേളയിലാണ് ഇക്കാര്യം അറിയിച്ചത്. അടുത്ത ആഴ്ചയോടെ വിനോദവേദികളിലെയും വിവിധ ഗതാഗത മാർഗങ്ങളിലുമുള്ള ആളുകളുടെ ശേഷി ഉയർത്തി സാധാരണ നിലയിലെത്തിക്കും. വിവാഹം, സംസ്കാര ചടങ്ങുകൾ തുടങ്ങി വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരുടെ പരമാവധി ശേഷി ഉയർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ പരിപാടികൾക്ക് അനുവദിക്കുന്ന അതിഥികളുടെ പരമാവധി ശേഷി എത്രയെന്ന് ഓരോ എമിറേറ്റും തീരുമാനിക്കും. അനുയോജ്യമെന്ന് തോന്നുന്ന രീതിയിൽ മുൻകരുതൽ നടപടികൾ കർശനമാക്കാനും ലഘൂകരിക്കാനും ഓരോ എമിറേറ്റുകൾക്കും അധികാരം നൽകിയിട്ടുണ്ട്. ഓരോ എമിറേറ്റുകൾക്കും പ്രത്യേകം ദുരന്ത നിവാരണ സമിതിയുമുണ്ട്. പ്രാദേശിക തലത്തിൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും അത്തരം സമിതികളാണ്. എങ്കിലും അൽ ഹുസൻ ആപ്പിലെ ഗ്രീൻ പാസ് ആവശ്യകതകൾ ഓരോരുത്തരും പാലിക്കേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.